ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല വിധത്തിലുള്ള ചായ നമ്മൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. സുലൈമാനി ചായ, ഏലക്ക ചായ, മസാല ചായ, അങ്ങനെ പല വിധത്തിലുള്ള ചായയും. നല്ലൊരു ബ്ലൂ ടീ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. അപ്പോൾ ഈ നീലച്ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് ശംഖുപുഷ്പത്തിൻ്റെ പൂക്കളാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു തെച്ചീൻ്റെ മരത്തിൻ്റെ മുകളിൽ ചുറ്റി പടർന്നിട്ട് ഇങ്ങനെ പന്തലിച്ച് നിൽക്കുകയാണ് കേട്ടോ. അത് നിറയെ പൂക്കളുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള പൂക്കളൊക്കെ എടുത്തിട്ടാണ് ഈ നീലച്ചായ ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഒരു തയ്യോ വിത്തോ കുഴിച്ച് വെച്ചാൽ വലിയ പരിചരണമൊന്നുമില്ലാതെ പടർന്ന് പന്തലിച്ചിട്ട് വള്ളിച്ചെടിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ ശംഖുപുഷ്പം. വെള്ള ശംഖുപുഷ്പമുണ്ട്, നീല ശംഖുപുഷ്പമുണ്ട്. അതിൽ വെള്ളമൊക്കെ നശിച്ചു പോയി, ഇപ്പം നീലയാണ് ഇഷ്ടം പോലെ ഉള്ളത്. ഇപ്പോൾ ദാ ഇത്രയും പൂക്കൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ ചായക്ക് വേണ്ട, 2 ഗ്ലാസ് ചായയിലേക്ക് ഒരു 10 പൂവിട്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ ചായ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളം ഒരു ഡവറയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പൂവിൽ നിന്ന് 10 പൂക്കളാണ് കേട്ടോ. നല്ലോണം കഴുകിയിട്ട് ഇതാ വെള്ളമൊക്കെ വാർത്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ആ പൂക്കൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. 2 ഗ്ലാസ്സിന് 10 പൂക്കളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് ഇടുന്ന സമയത്ത് തന്നെ ആ വെള്ളത്തിൻ്റെ കളറ് ചേഞ്ചായി വരും, നല്ല നീല കളറായിട്ട് വരും. അത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയതുകൊണ്ട് സ്കിന്നിൻ്റെ ബ്യൂട്ടി നിലനിർത്താനും പിന്നെ ത്വക്ക് രോഗങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. ഓർമ്മശക്തി ബുദ്ധിശക്തിയൊക്കെ വർദ്ധിപ്പിക്കാനും ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനൊക്കെ ഈ ചായ വെറുവയറ്റിൽ രാവിലെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഇത് തണുത്തതിന് ശേഷം 2 ഗ്ലാസ്സിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. മാനസിക പ്രശ്നങ്ങൾ, ഡിപ്രഷൻ, ഉന്മാദം ഇതൊക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ വേര് പാല് ചേർത്തിട്ട് അരച്ചിട്ട് കഷായം ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം 2 ഗ്ലാസ്സിൽ നീലച്ചായ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ കളറാവണത് എങ്ങനെയാണെന്ന് ഒരു മാജിക്കാണ് കേട്ടോ, അത് കാട്ടിത്തരാം. ഇനി ആ ഒരു ഗ്ലാസ്സിലേക്ക് ഇതുപോലെ ഒരു കഷ്ണം ചെറുനാരങ്ങ എടുത്തിട്ട് പിഴിഞ്ഞൊഴിക്കുമ്പോഴാണ് കേട്ടോ ഈ കളറ് ഒരു പിങ്ക് കളറാവണത്. പിന്നെ അതിലേക്ക് വേണമെങ്കിൽ തേനോ ഇഞ്ചി നീരോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ അതിലല്ല, മറ്റേ ക്ലാസ്സിലാണ്, അടുത്ത ക്ലാസ്സിലാണ് ഒരു ടീസ്പൂണ് തേനൊഴിച്ചിട്ട് കൂടി മിക്സ് ചെയ്യണത്. ഈ ചായക്ക് നീല കളർ ഉണ്ടെന്ന് തന്നെയുള്ളൂ, ഇതിന് യാതൊരു രുചി വ്യത്യാസവും ഇല്ല കേട്ടോ. പിന്നെ ചെറുനാരങ്ങ നീര് ഇറ്റിച്ചേനെ കൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു പുളിരസം ഉണ്ടാവും, തേൻ ഇറ്റിച്ചേനെ കൊണ്ട് തേൻ്റേതായിട്ടുള്ളൊരു മധുരം ഉണ്ടാവും. പിന്നെ ഇതിൽ ചായപ്പൊടി ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് രാവിലെ വെറുവയറ്റിൽ കഴിക്കുകയാണെങ്കിൽ അധികം അത്യുത്തമമാണ്. ഇതിൽ ബാക്കിയുള്ള പൂക്കളും പിന്നെ എല്ലാ ദിവസവും ഉണ്ടാവുന്ന പൂക്കളും ഞാൻ ഉണക്കി സൂക്ഷിക്കുക കേട്ടോ ചെയ്യുക. എന്നിട്ടത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചതിന് ശേഷം കുറേശ്ശെ എടുത്തിട്ട് വെളിച്ചെണ്ണ ചാലിച്ചിട്ട് സ്കിന്നിൽ മുഖത്തുമൊക്കെ പുരട്ടിയാൽ ചുളിവുകൾ പോവാനും പിന്നെ കറുത്ത പാടുകളോ കലകളോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അത് പോവാനും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.